ഒരു നല്ല നടപ്പിനുടമ. മൂന്നോ നാലോ കിലോമീറ്റർ എത്താൻ നിമിഷ നേരങ്ങൾ മതി. നടത്തം പോലെ തന്നെ സംസാരിക്കാനും ആവേശം. ആരെ കണ്ടാലും ആശാനെ ആശാനെ എന്ന് വിളിച്ച് അഭിസംബോധന. എഴുപത്താറാം വയസ്സിലും നല്ല ചുറുചുറുക്കോടെ. മികച്ച ഒരു കൃഷിക്കാരനാണ്. വാ തോരാത്ത സംസാരം.
അച്ഛനെ എങ്ങോട്ടാ എങ്ങോട്ടാ ഈ നടന്നു പോകുന്നത്? എങ്ങോട്ടാ? ഈ ഒരു സ്റ്റെപ്പ് എത്ര ദൂരം വെക്കും?
ഇങ്ങനെ കാല് നീട്ടി വെക്കും ഇങ്ങനെ.
ആ, അപ്പോൾ അങ്ങനെ നീട്ടി വെച്ചാൽ ഇപ്പോൾ ഒരു കിലോമീറ്റർ എത്ര സെക്കൻഡ് കൊണ്ട് കയറും?
അഞ്ച് മിനിറ്റൊന്നും വേണ്ട അല്ല, അഞ്ച് മിനിറ്റൊന്നും വേണ്ട പോകാൻ.
ആ ആ ആ ആ അല്ല, ഒരു കിലോമീറ്റർ കയറ്റമൊക്കെ ആണെങ്കിൽ അഞ്ച് മിനിറ്റ് വേണ്ട, രണ്ട് മിനിറ്റ് പോരെ.
വേണ്ട, കയറ്റാൻ ഉറപ്പുള്ള ഇങ്ങനെ ഇങ്ങനെ വാഹനം പോലെ പോകില്ല നമ്മൾ.
പണ്ടത്തെ പണ്ട് നമ്മൾ അങ്ങനെ പോകുമായിരുന്നു, ഇപ്പോഴും പോകുന്നുണ്ടല്ലേ?
ഇപ്പോഴും പോകുന്നുണ്ടാക്കാൻ ഒരു കുഴപ്പമില്ല.
ആ, ഇപ്പം ഇങ്ങനെ ഒരു നടക്കുക എന്നുള്ളൊരു സിറ്റുവേഷനിൽ പണ്ട് നമുക്ക് ബസ്സോ വാഹന സൗകര്യങ്ങളോ ഒന്നും ഇല്ലാത്തപ്പോൾ അല്ലേ?
അതെ അതെ, നമ്മൾ
ഇങ്ങോട്ട് തിരിഞ്ഞ് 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 തിരിഞ്ഞ്
ഏഴ് കിലോ ഏഴ് കിലോമീറ്റർ വെച്ച് നടന്ന് അവിടെ സ്കൂളിൽ പഠിക്കാൻ വന്നു പണ്ട്.
ആ ആ
അവിടുന്ന് അവിടുന്ന് ആ മൊത്തം കഴിഞ്ഞ അവിടുന്ന് രണ്ട് കിലോമീറ്റർ താഴെ നിന്ന് ഇവിടെ സ്കൂളിൽ പഠിക്കാൻ വന്ന് ഹൈസ്കൂളിൽ ഒമ്പത് എട്ടിൽ.
ആ ആ
അതുവരെ
ഇപ്പം വീട് എവിടെയാണ്?
എൻ്റെ വീട് മോസ്കോയിലാണ്. മോസ്കോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇല്ലിക്കലിന് പോകുന്ന വഴിക്ക് ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ മൂന്ന് മൂന്ന് കിലോമീറ്റർ വരും.
ആ ആ ഓക്കെ, മോസ്കോ മോസ്കോയിലാണ്.
മോസ്കോ മോസ്കോ
ആ, പണ്ട് നമ്മൾ കോലാനി തോട്ടത്തിലാണോ താമസിച്ചിരുന്നത്? അതോ അല്ല, നമ്മൾ കൃഷിയുടെ ബന്ധപ്പെട്ടല്ലേ?
അല്ല, മോസ്കോ തന്നെ ആയിരുന്നു. അതെ അതെ, അത് മോ എൻ്റെ ഞാൻ മൂന്നില് പഞ്ചായത്തുകാരനെ ഏഴാം വാർഡിലെ ആളുവാ.
ആ, ഇപ്പോൾ കോലാനി തോട്ടത്തിൽ നമ്മൾ പണിതുകൊണ്ടിരിക്കുമ്പോഴേ പണ്ടത്തെ അനുഭവങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ആഹാ,
ഇപ്പം ഇപ്പോൾ ഇവിടെ പുലിയൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
അതെ അതെ, പുലിയുണ്ടെന്ന് പറഞ്ഞാൽ പക്ഷെ
ആ, ഇപ്പം തന്നെയല്ല ഈ വേ എന്താണ് നമുക്ക് കടുവ, കടുവ പുലിയോ അങ്ങനെ?
പുലി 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 ഇങ്ങനെ ഈ കറുത്ത പൈ മറ്റേ ആ പട്ടിയെപ്പോലെ തന്നെ ആയിരിക്കുന്നത്.
ആ,
അതിങ്ങനെ വടിയൊക്കെ ഉണ്ട്.
പട്ടിക്കടുവ, അത് ഭയങ്കര വലിപ്പമുണ്ട്.
ഇത്രയും വലിപ്പമൊക്കെ ഇത്രയും പൊക്കോളം ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ
നമ്മൾ ഒന്നും കാണിക്കില്ല, ആരെ ഒന്നും കാണിക്കില്ല. ഇത്
ആ അത് മനുഷ്യർ ഉപദ്രവിക്കില്ല, പക്ഷെ പട്ടിയെ പിടിക്കും, പട്ടിയെ പിടിക്കും.
പട്ടിയെ പിടിക്കും, പട്ടിയേയും പൂച്ചയൊക്കെ ഉടിയില്ലെന്നാണ് പറയുന്നത്.
ആ ആ
പിന്നെ അത് പട്ടിയും പൂച്ചയും തീർന്നു കഴിയുമ്പോൾ മനുഷ്യനും പിടിക്കുമെന്ന് പറയാൻ പറ്റിയില്ല.
ആ ആ ആ ആ ആ ആ ചെറുതിനെ നമ്മൾ കണ്ടിട്ടുള്ളത്.
വിശന്ന് കഴിയുമ്പോൾ എന്തെങ്കിലും ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഇത് നമുക്കായാലും വിശപ്പ്. അതെ അതെ, ഇത്രയും വലിപ്പമൊക്കെ നമ്മളവിടെ കണ്ടു. ഇത്രയും പൊക്കം ഈ വലിപ്പമൊക്കെ ഉണ്ട്.
പക്ഷേ ഈ സംഭവം ചെറുതാണെങ്കിലും അപ്പം അങ്ങനെ അതിൻ്റെ വലിയത് ഉണ്ടാവും.
വലുത് കാണും പള്ള വഴി.
ആ ആ ആ പക്ഷെ അത്
അതിന് വാലിത്തിരി ഈ മറ്റേ പട്ടി പിന്നെ പട്ടി പിന്നെ പട്ടി കുറുക്കുന്ന മറ്റേ പട്ടിക്കല്ല പട്ടിക്കടുവാൻ ഇത്തിരി നീളം വാലുള്ള ഈ സാധനത്തിന്.
ആ ആ ആ ആ ആ
ബാക്കി പിന്നെ പുലി പട്ടി പിന്നെ നിറം തന്നെ അതുപോലെ വരിയൊക്കെ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ആ നമുക്ക് ഒറ്റ നോട്ടത്തിൽ ചിലപ്പോൾ കടുവയോ പുലിയെന്നൊക്കെ തോന്നും അതിൻ്റെ വലിപ്പം കണ്ട്.
അതെ അതെ, അതുപോലെ ഈ പുലിപ്പാക്കാന്നും സാധനമുണ്ട്.
ആ
അത് ഇത്രയും നീളം കാണും വാല്, പക്ഷെ ഇത്രയും വലിപ്പമുണ്ട്. ഈ പൊക്കമൊക്കെ ഉണ്ട്. അതിങ്ങനെ പള്ള വഴി ഇങ്ങനെ വരുന്ന കണ്ടാൽ നമ്മൾ ആ പ്രദേശത്തിന് പോവുകയില്ല.
Okay okay.
ഇത്രയും വലിപ്പം നമ്മൾ കണ്ടിട്ടുണ്ട് സാധനത്തെ തലയൊക്കെ.
അല്ല, ഈ പിന്നെ ഇതിനെ വീഡിയോയിലെ ക്യാമറയിൽ ഭയങ്കര സ്പീഡാണ് സാധനം പോകും അല്ലേ?
ഇല്ല, പോവുകയില്ല.
ആ, പോവില്ലേ?
നമ്മളൊക്കെ പറമ്പിൽ ഓരോ പണിയൊക്കെ ചെയ്യുമ്പോൾ പറമ്പക്കൂടെ നമ്മളൊന്നും കാണിക്കില്ല സാധനത്തിലൊന്നും.
ആ ആ അത് അതിത് അതിത് ആദ്യം പറഞ്ഞതോ?
അപ്പം ഈ പുലിപ്പാക്കാം പുലിപ്പാക്കാന്ന് പറഞ്ഞ സാധനം.
ആ പുലിപ്പക്കൻ ഓക്കെ. ആദ്യം പറഞ്ഞത് ഈ പിന്നെ അത് ഭയങ്കര സ്പീഡാണ്.
ആ ആ പട്ടിക്കടുവ പട്ടിക്കടുവ അത് വേഗത്തിൽ ഓടും, പട്ടിയെ പോലെ തന്നെയായിരിക്കുന്നു, വാണം പോലെ ഓടും ഈ സാധനം.
ആ ഹാ ആ ആ ഓക്കെ ഓക്കെ
അതിനെ പിടിക്കാൻ പറ്റില്ല. പുലിയെ കാണാൻ പറ്റും, പുലിപ്പാക്കനെ കാണാൻ പറ്റും.
ഓക്കെ
നമ്മളിതുപോലെ വള്ളം തള്ളി വരുന്നവന് നമ്മളാ പ്രദേശത്തൊന്നും പോകില്ല.
ഓക്കെ ഓക്കെ
എന്ന് പറഞ്ഞാൽ ഇത്രയും വലിപ്പമുണ്ട് പുലിയുടെ തനി ഷേപ്പാ.
ഓക്കെ ഓക്കെ
വാല് അന്ന് ഇത്രയും നീളമുള്ളത് മാത്രമേ ഈ പുലിപ്പാക്കാൻ.
ഓക്കെ ശരി ശരി ശരി.
മറ്റേ കൈ തരുമെന്ന് പറയും.
ആ, അമ്പത് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ നടക്കും.
അമ്പത് കിലോമീറ്റർ നടപ്പോ ഓട്ടോ ആണെങ്കിലും പറഞ്ഞാൽ കുഴപ്പമില്ല. ഒരു ഒരു നാല് മൂന്നാല് ദിവസത്തിന് മുമ്പേ പറയണം.
ഉം ഉം.
പറഞ്ഞെങ്കിൽ നമ്മൾ ഓടാൻ റെഡിയാകും.
റെഡിയാണ്. നടപ്പിനെ പറ്റി, മനുഷ്യൻ വ്യായാമം വ്യായാമം ചെയ്യുന്നതിനെ പറ്റി ഒന്ന് പറയാമോ?
നടക്കുന്ന പറഞ്ഞാൽ നമുക്ക് ചെയ്യും. ഞാൻ ഈ ചെരുപ്പ് എന്ന് പറഞ്ഞാൽ കാലിന് മുള്ളു കൊണ്ടുകൊണ്ടാണ് ഞാൻ ചെരുപ്പിടുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചെരുപ്പിടിയില്ല.
ആ ആ. ചെരുപ്പിടാതെ നടക്കണമെന്നുള്ള.
അതെ, ഞാനിപ്പോൾ എഴുപത്താറ് വയസ്സായുള്ളൂ. കൂടുതൽ വയസ്സൊന്നും. പക്ഷേ ഈ നാൽപ്പത് ഈ എഴുപത്താറ് വയസ്സിൻ്റെ ഇടക്ക് മൂന്നോ മൂന്ന് അസുഖം ഉണ്ടായിട്ടുള്ളൂ.
ഓക്കെ.
പിന്നെ കുത്തി വെച്ചപ്പോൾ ഇവിടെ ഇവിടെ ഇങ്ങനെ പഴുത്ത്. അങ്ങനെ പിന്നെ ഒരു കോവിഡും കരുപ്പ് ഇതും പിടിച്ച്, കോവിഡല്ല, മറ്റേ ഈ ചുക്കൻ കുനിയാൻ പിടിച്ച്, ഇങ്ങനെ അത്ര അസുഖം പിടിച്ചിട്ടുള്ളൂ ഇത്രയും കാലത്തിൻ്റെ ഇടക്ക്.
ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ നമ്മുടെ നടപ്പ് നമ്മുടെ ആരോഗ്യം രക്ഷിക്കും.
നമ്മൾ നമ്മൾ അതെ അതെ നമ്മൾ ഈ ചെരുപ്പ് മണ്ണുമായിട്ട് ബന്ധമില്ല. ഈ കാലിന് പരുക്കായ കൊണ്ടാണ് ഞാൻ ഈ ചെരുപ്പിടുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചെരുപ്പിടിയില്ല.
മ- മണ്ണുമായിട്ട് ബന്ധപ്പെട്ട് നടക്കണം.
അതെ അതെ.
ഇപ്പൊ ഇപ്പം നമ്മൾ ആരോഗ്യമായിട്ടിരിക്കുന്നതിന് കാരണം അന്നത്തെ നടപ്പാ.
അതെ അതെ.
അന്നത്തെ ഇന്നത്തെ നടപ്പാ.
ഇന്ന് ഇന്നത്തെ നടപ്പാ. നമ്മൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ അടക്കം കുളിയെല്ലാം കഴിഞ്ഞ് വൈകിട്ട് കിടക്കാൻ നേരത്തെ മാത്രമേ ചെരുപ്പൂരി വെക്കുള്ളൂ. കുളിച്ച് കുളി കഴിഞ്ഞു വൈകിട്ട്. അല്ലാതെ നമ്മൾ ചെരുപ്പ് ഇടിയില്ലായിരുന്നു. ഈ കാലിന് അവിടെ ചേർന്ന് മുള്ളു കൊണ്ടുകൊണ്ടാണ് ഞാൻ ഈ ചെരുപ്പ് ഇടുന്നത്. അല്ലെങ്കിൽ ചെരുപ്പ് ഇടിയില്ല.
ഓക്കെ.
നമ്മൾ ചെരുപ്പ് ചെരുപ്പിട്ട് നടക്കുന്ന, ചെരുപ്പില്ലാതെ നടക്കുന്ന ചെ-
അപ്പൊ അത് ചെരുപ്പിടാതെ നടന്നു കഴിഞ്ഞാൽ ഒരു രോഗം പിടിക്കില്ല.
ഒരു രോഗം പിടിക്കില്ല.
പേര് പറയാമോ?
ഈശ്വരൻ കുഞ്ഞ് മേലാവുന്ന.
ഒഫീഷ്യലോ ഒഫീഷ്യൽ നെയിം?
ജോർജ് വർഗീസ് താഴത്തേലെന്ന് പറയും.
ഓക്കെ ഓക്കെ ശരി. ഓക്കെ. മോസ്കോ എവിടെയൊക്കെ ഉള്ളത്?
ഒന്ന് ചങ്ങനാശ്ശേരി, പിന്നെ ആലപ്പുഴയിൽ ഒരു മോസ്കോ, ഇപ്പം രണ്ടെണ്ണമായി. പിന്നെ ഇവിടെ പാലക്കാട് മംഗലംഡാമിന്റെ തൊട്ടപ്പുറത്ത് കരിങ്കൽ സ്ഥലമുണ്ട്, അവിടെ ഒരു
അവിടെ ഒരു മോസ്കോ ഉണ്ട്. ആ, മൂന്നായി.
ആ, ഇവിടുത്തെ മോസ്കോ ഉണ്ട്. ഇവിടുത്തെ ഇവിടുത്തെ മോസ്കോ നമ്മുടെ സ്വന്തം
നാലായി. ആ, പിന്നെ അഞ്ച് വാങ്ങുക റഷ്യയിലെ മോസ്കോ.
അതെ അതെ, ഇത് നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള കാര്യം അതുകൊണ്ട് ഈശ്വരൻ കുഞ്ഞ് മോസ്കോ എന്ന് പറയുന്നത് അങ്ങനെയായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പം കൃഷി വകുപ്പ് പരിപാടി ഈശ്വരൻ കുഞ്ഞ് മോസ്കോ എന്ന്.